ഇറാൻ-ഇസ്രയേൽ സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറുമ്പോൾ അമേരിക്കയുടെ ഇടപെടലുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി U S President Donald Trump രംഗത്ത്. നിരുപാധിക കീഴടങ്ങൽ ആവശ്യപ്പെട്ട ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി എവിടെയാണുള്ളതെന്ന് അറിയാമെന്നും ഇപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞു. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. സുപ്രീം ലീഡർ എന്ന് വിളിക്കപ്പെടുന്ന ആൾ എവിടെ ഒളിച്ചിരിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അദ്ദേഹം ഒരു എളുപ്പമുള്ള ലക്ഷ്യമാണ്. എന്നാൽ അവിടെ സുരക്ഷിതനാണ്. അയാളെ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇപ്പോൾ വേണ്ട. എന്നാൽ സാധാരണക്കാരെയും അമേരിക്കൻ സൈനികരെയും മിസൈലുകൾ ലക്ഷ്യമിടുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ക്ഷമ തീർന്നുകൊണ്ടിരിക്കുന്നു, ട്രംപ് കുറിച്ചു. ഇറാന്റെ ആകാശത്തിനുമേൽ ഞങ്ങൾക്ക് പൂർണ്ണവും സമ്പൂർണവുമായ നിയന്ത്രണമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്ക് നിയന്ത്രണമുണ്ടെന്ന ട്രംപിന്റെ വാദം യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്കാളിത്തമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇറാന്റെ ആകാശത്തിന്മേൽ പൂർണ്ണവും സമ്പൂർണവുമായ നിയന്ത്രണമുണ്ട്. ഇറാന് നല്ല സ്കൈ ട്രാക്കറുകളും മറ്റ് പ്രതിരോധ ഉപകരണങ്ങളും ധാരാളമായി ഉണ്ടായിരുന്നു. എന്നാൽ അത് അമേരിക്ക നിർമ്മിച്ചതും രൂപകൽപ്പന ചെയ്തതും ഉൽപ്പാദിച്ചതുമായ സാധനങ്ങളുമായി കിടപിടിക്കില്ല. യു എസിനേക്കാൾ നന്നായി മറ്റാരും ഇത് ചെയ്യുന്നില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. സംഘർഷങ്ങൾക്കിടെ പശ്ചിമേഷ്യയിലേക്ക് യു എസ് കൂടുതൽ പോർ വിമാനങ്ങൾ വിന്യസിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വിന്യാസങ്ങളിൽ F sixteen, F twenty two, F thirty five പോർ വിമാനങ്ങൾ ഉൾപ്പെടുന്നുവെന്ന് യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതേസമയം ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ഈ ആഴ്ച തന്നെ ചർച്ച നടത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായി യു എസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണം അവസാനിപ്പിക്കാനുള്ള അവസാന പോംവഴിയെന്നോണമാണ് ട്രംപ് സർക്കാർ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുമായി യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനാകും ചർച്ച നടത്തുക. ഇതിനുള്ള നടപടികൾ വൈറ്റ് ഹൌസ് ആരംഭിച്ചു. അതേസമയം ഇറാനെ ആണവ കരാറിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും ശ്രമിക്കുന്നതെന്നാണ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് ട്രംപുമായുള്ള കൂടിക്കാഴ്ച വളരെ പ്രധാനമാണ് എന്നതും ശ്രദ്ധേയമാണ്. യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നതായി അറബ് രാഷ്ട്രങ്ങളുടെ സഹായത്തോടെ ഇറാൻ യു എസിനെ അറിയിച്ചതായും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, ഇസ്രയേലിന്റെ അവകാശവാദവും യു എസ് തള്ളിയിരുന്നു. ഇറാന് ആണവായുധമുണ്ടാക്കാൻ കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും വേണ്ടിവരുമെന്നും ഇപ്പോഴത്തെ ഈ ഭീതി അനാവശ്യമാണെന്നും യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. ഇറാൻ ആണവായുധം സജീവമായി ലക്ഷ്യമിടുന്നില്ലെന്ന് മാത്രമല്ല, ആണവായുധ നിർമ്മാണം പൂർത്തിയാക്കാൻ അവർ മൂന്ന് വർഷം വരെ എടുക്കുമെന്നും ഇന്റലിജൻസ് വൃത്തങ്ങളെ ആധാരമാക്കിയുള്ള റിപ്പോർട്ട് പറയുന്നു. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ മിസൈലുകളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തി ഇസ്രയേൽ വൻ പ്രഹരമാണ് ഏൽപ്പിച്ചത്. എന്നാൽ ഭൂമിക്കടിയിലെ പരീക്ഷണ കേന്ദ്രങ്ങളെ ഇസ്രയേൽ മിസൈലുകൾക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ യു എസ് എംബസിയുടെ ടെൽ അവീവ് ബ്രാഞ്ചിന് സമീപം ചെറിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇസ്രയേലിന്റെ യു എസ് അംബാസിഡർ പറഞ്ഞിരുന്നു. യു എസ് ഉദ്യോഗസ്ഥർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ല. ടെൽ അവീവിൽ യു എസ് എംബസിയിൽ നിന്ന് നൂറ് മീറ്റർ അകലെ ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ നിരവധി റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ആക്രമണത്തിൽ തകർന്നിരുന്നു. ഹോട്ടലുകളുടെയും വീടുകളുടെയും ജനാലകൾ ഉൾപ്പെടെ തകർന്ന ആക്രമണത്തിൽ നിരവധി സ്ഥാപനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. News desk, Keralakaumudi.